നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളത്തിലെ ഏറ്റവും ജനപ്രീതി നേടിയ റിയാലിറ്റി ഷോയായ biggbossmalayalam സീസൺ ആറ് ആവേശകരമായി മുന്നോട്ടു പോവുകയാണ്. നാലാമത്തെ ആഴ്ച പിന്നിടുമ്പോൾ ഇതിനോടകം തന്നെ സംഭവ ബഹുലമായ രംഗങ്ങളാണ് biggboss വീട് സാക്ഷ്യം വഹിച്ചത്. ആവശ്യത്തിനുള്ള അടിയും വഴക്കും പിണക്കവും ഇണക്കവുമെല്ലാം biggboss വീട്ടിൽ ഇതിനോടകം തന്നെ അരങ്ങേറി കഴിഞ്ഞു. താരങ്ങൾക്കിടയിലുള്ള വാക്പോരുകൾ നിത്യസംഭവമായി മാറുകയാണ്. എല്ലാം മാറ്റിപ്പിടിച്ച ഒരു സീസൺ എന്ന് അവകാശപ്പെടുന്ന സീസൺ ആറിൽ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് തന്നെ പവർ റൂം തന്നെയാണ്. ഈ സീസണിലെ മികച്ച ഗെയിമർ ആയിരുന്നു jasmine. എന്നാൽ വന്ന് രണ്ടാം ദിവസം തന്നെ പ്രതീക്ഷകൾക്ക് വിള്ളൽ വീഴ്ത്തിക്കൊണ്ടുള്ള പ്രകടനമായിരുന്നു jasmine കാഴ്ചവെച്ചത്. gabri യുമായുള്ള അടുപ്പം വളരെ മോശം രീതിയിലാണ് ജാസ്മിനെ ബാധിച്ചത്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പ്രേക്ഷകരുടെ വെറുപ്പ് സമ്പാദിച്ചവർ കൂടിയാണ് gabri യും ജാസ്മിനും. ഇരുവരുടെയും കോംബോയിലുള്ള വിശ്വാസക്കുറവ് തന്നെയായിരുന്നു ഇതിന് കാരണം. ഇരുവരും ശരിക്കും പ്രണയിക്കുകയല്ല, സുഹൃത്തുക്കളാണെന്ന് പറയുകയും എന്നാൽ കമിതാക്കളെ പോലെ പെരുമാറുകയും ചെയ്യുന്നതാണ് പ്രശ്നങ്ങൾക്കെല്ലാം കാരണമായത്. ഇപ്പോഴത്തെ ജാസ്മിനെ വിവാഹം കഴിക്കാനിരുന്ന ആൺ സുഹൃത്ത് കുറിപ്പിലൂടെ പറഞ്ഞ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. biggboss പോലൊരു ഷോയിൽ jasmine കാട്ടിക്കൂട്ടുന്ന പ്രവർത്തികളൊന്നും തനിക്ക് അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ജാസ്മിനെ കുറിച്ച് പറഞ്ഞ എന്റെ വോയിസ് ക്ലിപ്പ് കേട്ടവർക്കുള്ള വിശദീകരണമാണ്. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയതിന് ശേഷം ഞാൻ അവളിൽ നിന്നും ഒഴിവാകുമെന്ന് ഞാൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, എന്തിനാണ് എന്നെ ഇതിലേക്ക് വലിച്ചിഴച്ചത് എന്നതടക്കം അവൾ എനിക്ക് നൽകിയ വാഗ്ദാനങ്ങളെക്കുറിച്ച് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ എനിക്ക് ചോദിക്കാനുണ്ട്. പാർട്ട്ണർ എന്ന നിലയിൽ അവളാണ് എൻ്റെ പേര് ബിഗ് ബോസിനകത്ത് വെളിപ്പെടുത്തിയത്. എന്നാൽ ഇപ്പോൾ അവൾ ബിഗ് ബോസിനുള്ളിൽ കാട്ടിക്കൂട്ടുന്നതൊക്കെ എന്താണെന്ന് എല്ലാവരും എന്നോടാണ് ചോദിക്കുന്നത്. എനിക്കിതിനൊന്നും മറുപടിയില്ല. കാരണം അവൾ കാണിച്ചു കൂട്ടുന്ന പ്രവൃത്തികളൊക്കെ കാണുമ്പോൾ എനിക്ക് തന്നെ ഞെട്ടലാണ് ഉണ്ടായിരിക്കുന്നത്. അവളുടെ മുഖത്ത് നോക്കി തന്നെ ചിലത് ചോദിക്കാനുണ്ട്. എന്നിട്ടും ഈ ചാപ്റ്റർ തന്നെ നൈസായി അവസാനിപ്പിക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതെല്ലാം ബിഗ് ബോസിലെ ചില ഡ്രാമകളായിരിക്കും. എന്നിരുന്നാലും ഇതെല്ലാം എൻ്റെ ജീവിതത്തിന്റെ എല്ലാ സൈഡിൽ നിന്നും ബാധിച്ചെന്ന് പറയാം. ആ പയ്യന്റെ കൂടെയുള്ള അവളുടെ ഗെയിം പ്ലാൻ ഞാനൊരിക്കലും സപ്പോർട്ട് ചെയ്യില്ലെന്ന് വ്യക്തമായി പറഞ്ഞിരുന്നു. അവർ രണ്ടുപേരും ഗെയിം സ്ട്രാറ്റജിയാണ് പറഞ്ഞ് ചെയ്യുന്നതും അവരുടെ മാനറിസവും തെറ്റാണ്. എത്ര വലിയ സുഹൃത്തുക്കളാണെങ്കിലും അതിർവരമ്പുകൾ വേണം. പുറത്ത് ഞാനുമായി സീരിയസ് റിലേഷൻഷിപ്പ് ഉള്ളപ്പോൾ ബിഗ് ബോസിനകത്ത് നിന്നും ഇത്രയും വൃത്തികേടുകൾ കാണിക്കുന്നതിനോട് എനിക്ക് യോജിക്കാനാവില്ല. മറ്റൊരാൾക്ക് അങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യാൻ സമ്മതിക്കുന്നതും ഒട്ടും സ്വീകാര്യമായ കാര്യമല്ല. എൻ്റെ ഫ്രസ്ട്രേഷനോ ദേഷ്യമോ അല്ല ഞാൻ ഇവിടെ കാണിക്കുന്നത്. എൻ്റെ റിലേഷൻഷിപ്പിലുള്ള ബഹുമാനമാണ് ഞാൻ പറഞ്ഞത്. അവൾ ചെയ്യുന്നതിനൊക്കെ ഞാൻ ഓക്കെ അല്ലെന്ന് പറയാനാണ് ഉദ്ദേശിച്ചിരുന്നത്. ഒരു സാധാരണ മനുഷ്യനെന്ന നിലയിൽ എൻ്റെ മാനസികാവസ്ഥ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവളുടെ കുടുംബവും ഇതൊന്നും അംഗീകരിക്കില്ല. എനിക്കും അതൊന്നും അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. പൊതുജനങ്ങൾക്കിടയിൽ ഇതൊരു പ്രശ്നമാക്കാനും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ അത്രയും വലിയ ഷോയിലൂടെ എൻ്റെ പേര് കൂടി ഇതിലേക്ക് വലിച്ചിട്ട സ്ഥിതിക്ക് മിണ്ടാതിരിക്കാനും എനിക്ക് സാധിക്കാതെ വന്നു. ഇതെന്റെ ഭാഗത്തു നിന്നും വരുന്ന അവസാനത്തെ വിശദീകരണമാണെന്നും പറഞ്ഞാണ് ജാസ്മിന്റെ കാമുകൻ എഴുത്ത് അവസാനിപ്പിക്കുന്നത്.
കഴിഞ്ഞ ദിവസമായിരുന്നു വിവാദങ്ങളോടെല്ലാം പ്രതികരിച്ചുകൊണ്ട് AFSAL രംഗത്ത് വന്നത്. നേരത്തെ താൻ കമ്മിറ്റഡ് ആണെന്ന് jasmine പറഞ്ഞിരുന്നു. പിന്നീട് ഇത് തിരുത്തിയ jasmine പറഞ്ഞത് AFSAL എന്നൊരു പയ്യൻ പെണ്ണാലോചിച്ച് വന്നിരുന്നു എന്നായിരുന്നു. എന്നാൽ ഇതെല്ലാം തെറ്റാണെന്ന് പറഞ്ഞ് വി വി here എന്ന യൂട്യൂബ് ചാനലിലൂടെ AFSAL പ്രതികരിച്ചിരുന്നു. പലരുടെയും ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് തന്റെ പ്രതികരണം എന്നാണ് AFSAL പറയുന്നത്. തന്റെയും ജാസ്മിന്റെയും കാര്യം തങ്ങളുടെ കുടുംബങ്ങൾക്ക് മാത്രം അറിയുന്ന കാര്യമാണെന്നാണ് AFSAL പറയുന്നത്. സംഭവം പുറത്തായത് ജാസ്മിന്റെ വായിൽ നിന്ന് തന്നെയാണെന്നും AFSAL ചൂണ്ടിക്കാണിക്കുന്നു. jasmine gabri യോട് പലപ്പോഴും തന്റെ പേര് പറയുകയും തങ്ങൾ കമ്മിറ്റഡ് ആണെന്നും പറഞ്ഞിട്ടുണ്ട്. ഷോയിലേക്ക് പോകുന്നതിന് മുൻപ് തന്നോട് പറഞ്ഞത് പേഴ്സണൽ കാര്യം പറയില്ല എന്നായിരുന്നുവെന്നും AFSAL പറയുന്നു. jasmine റസ്മിനോടും ശ്രീധുവിനോടും AFSAL എന്ന പയ്യൻ ജസ്റ്റ് പെണ്ണു കാണാൻ വന്ന ഒരാൾ മാത്രമാണെന്നാണ് പറഞ്ഞത്. പക്ഷെ അതെല്ലാം സത്യമെന്നാണ് AFSAL പറയുന്നത്. ഞാനും അവളും അത്രത്തോളം സ്നേഹത്തിലുണ്ടായ ആളാണ്. എന്നോട് വളരെയധികം സ്നേഹം കാണിക്കുന്ന ആളാണ് അവളെന്നും AFSAL പറയുന്നു. അങ്ങനെയുള്ള അവൾ അങ്ങനെയൊരു പ്രസ്താവന നടത്തിയപ്പോൾ എൻ്റെ കുടുംബവും സുഹൃത്തുക്കളും തന്നെ ചോദ്യം ചെയ്തു തുടങ്ങിയെന്നാണ് AFSAL പറയുന്നത്. പലരിൽ നിന്നുമുള്ള ചോദ്യങ്ങൾ താൻ നേരിട്ട് കൊണ്ടിരിക്കുകയാണെന്നും AFSAL പറഞ്ഞിരുന്നു. jasmine പലപ്പോഴായി പ്രസ്താവനകൾ മാറ്റുന്നുണ്ട്. jasmine ബിഗ് ബോസിൽ പങ്കെടുക്കുന്നത് മൂലം താനും അവളുടെ കുടുംബവുമാണ് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നതെന്നും AFSAL പറയുന്നു. രണ്ടുപേർക്കും വ്യക്തിജീവിതങ്ങൾ ഉള്ളതാണ്. ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് അറിയില്ലെന്നാണ് AFSAL പറയുന്നത്. താനും ജാസ്മിനും പ്രണയിച്ച് വിവാഹം കഴിക്കാൻ പോകുന്നവരാണ്. ബിഗ് ബോസിലേക്ക് പോകും മുൻപ് ജാസ്മിനാണ് താൻ വീട്ടിൽ ചെന്ന് വിവാഹ ആലോചന നടത്താൻ പറഞ്ഞത്. അവൾ വാശി പിടിച്ചതുകൊണ്ടാണ് വിവാഹം ഉറപ്പിച്ചതെന്നും AFSAL പറയുന്നുണ്ട്. അതേസമയം ജാസ്മിന്റെ ഗെയിം ചിലതൊന്നും തനിക്ക് അംഗീകരിക്കാൻ സാധിക്കില്ലെന്നും AFSAL പറയുന്നു. അവളുടെ ഭാഗത്ത് നിന്ന് വന്ന കുറെ തെറ്റുകളുണ്ട്, അതൊന്നും ആർക്കും അംഗീകരിക്കാൻ പറ്റില്ലെന്നും അവൾ എന്താണ് ചിന്തിക്കുന്നതെന്നുമാണ് ആർക്കും ഒരു പിടിയും കിട്ടുന്നില്ലെന്നും AFSAL പറയുന്നു. അതേസമയം ബിഗ് ബോസിലേക്ക് പോകും മുൻപ് ഒന്നിനോടും പ്രതികരിക്കാൻ പോകരുതെന്ന് തന്നോട് jasmine പറഞ്ഞിരുന്നുവെന്നും AFSAL പറയുന്നു. എന്നാൽ എല്ലാവരും തന്നോടാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നതെന്നും AFSAL പറയുന്നു. വിവാഹത്തിന്റെ കാര്യം jasmine തിരികെ വന്നിട്ടേ പറയാൻ സാധിക്കുകയുള്ളൂ. തനിക്കും കുറെ ചോദ്യങ്ങളുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് തനിക്കും അറിയണം. അത് ചോദിച്ചറിഞ്ഞ ശേഷം മാത്രമായിരിക്കും തീരുമാനം. അത് പബ്ലിക്കായി തന്നെ അറിയിക്കുമെന്നും AFSAL പറയുന്നുണ്ട്. ജാസ്മിന്റെ ഗെയിം കാണുമ്പോൾ ശരിക്കുമുള്ള jasmine അതല്ലെന്നാണ് AFSAL പറയുന്നത്. എന്നാൽ തിരികെ തനിക്ക് അരികിലേക്ക് വരുമെന്ന് jasmine വാക്ക് തന്നിരുന്നു. അതിനാൽ അവൾ വരുന്നത് വരെ താൻ നിൽക്കുമെന്നും AFSAL പറയുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee dot com.
on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.